മറയൂരിലെ കാർഷിക ഭൂമിയിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. മൂന്ന് കർഷകരുടെ ഉടമസ്ഥതയിലുള്ള ആറേക്കർ ഭൂമിയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറോളം കവുങ്ങുമരങ്ങൾ വെട്ടി നശിപ്പിച്ചു. രണ്ട് കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായതായി കർഷകർ പറഞ്ഞു.
സഹോദരങ്ങളായ വടക്കേപ്പറമ്പിൽ ഡേവിഡ്, സൈമൺ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള അഞ്ചേക്കർ ഭൂമിയിൽ നിന്നും അയൽവാസിയായ രാജുവിന്റെ ഒരേക്കർ ഭൂമിയിൽ നിന്നുമാണ് കവുങ്ങുകൾ വെട്ടിമാറ്റിയത്. രാത്രിയുടെ മറവിൽ കൃഷിഭൂമിയിലെത്തിയവർ വർഷങ്ങളുടെ അധ്വാനം പൂർണ്ണമായും നശിപ്പിക്കുകയായിരുന്നു.
വടക്കേപ്പറമ്പിൽ ഡേവിസിൻ്റെയും അതുപോലെ സൈമൻ്റെയും പറമ്പിലെ ഏതാണ്ട് അഞ്ചേക്കർ സ്ഥലത്തെ ആയിരത്തി അഞ്ഞൂറിൽ പരം കവുങ്ങുകൾ ഏതാണ്ട് വെച്ച് മൂന്ന് വർഷം വരെ പ്രായമായ കവുങ്ങുകൾ സാമൂഹ്യ വിരുദ്ധർ വെട്ടി നശിപ്പിച്ചിരിക്കുകയാണ്. വെട്ടാനുള്ള കാരണം, കഴിഞ്ഞ അടയ്ക്ക സീസണിൽ ഈ ഭാഗത്തു നിന്ന് ഈ തോട്ടത്തിൽ കയറി അടയ്ക്ക കളവ് കക്കുകയും പോലീസിൽ കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ പിടിച്ച് റിമാൻഡ് ചെയ്യുകയുണ്ടായി. ആ റിമാൻഡ് ചെയ്ത ആ പ്രതികളാണ് എന്ന് സംശയിക്കുന്നതായി അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞു.
രണ്ടു വർഷം മുതൽ അഞ്ചു വർഷം വരെ പ്രായമുള്ള കവുങ്ങുകളാണ് വെട്ടിയത്. മറ്റു കൃഷികളും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
എൻ്റെ പറമ്പിൽ അടയ്ക്ക കൃഷിയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ പറമ്പിൽ അടയ്ക്ക മോഷണം പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു അടയ്ക്ക പോലീസുകാരുമായിട്ട് ഒന്ന് കള്ളന്മാരെ പിടിച്ചായിരുന്നു. അതിൻ്റെ വൈരാഗ്യത്തിൽ അവന്മാർ പല പ്രാവശ്യം നമ്മളെ ഭീഷണിപ്പെടുത്തിയായിരുന്നു. അതിൻ്റെ പേരിൽ ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ അവന്മാർ സംഘമായിട്ട് വന്ന് എൻ്റെ പറമ്പിൽ കയറി ഒരു ആയിരത്തി അഞ്ഞൂറ് കമുക് ചുവടോടെ വെട്ടി നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്.
എനിക്ക് കൃഷി തൊഴിൽ കൃഷിയാണ്. രണ്ടര ഏക്കർ സ്ഥലമുണ്ട്. അത് അത് മുഴുവനും കമുകിൻ തൈ വെച്ചേക്കുകയാണ്. അത് ഇതിനു മുമ്പ് ഒരു കളവ് കേസിൽ അവിടെ ഞങ്ങൾ അടയ്ക്ക കട്ട ഒരു മോഷ്ടാവിനെ ഞങ്ങൾ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചായിരുന്നു. ആ വൈരാഗ്യത്തിന് എൻ്റെ ഒരു ആയിരത്തഞ്ഞൂറ് കമുകിൻ തൈകൾ, രണ്ടും മൂന്നും വർഷമായ തൈകൾ വെട്ടി നശിപ്പിച്ച് ഇട്ടേക്കുവാണ്.
ഏതാനും നാളുകൾക്ക് മുമ്പ് ഇവിടെ നിന്നും അടയ്ക്കാ മോഷണം പോയിരുന്നു. ഈ സംഭവത്തിൽ മോഷ്ടാക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് കവുങ്ങുകൾ വെട്ടിയതെന്നാണ് കർഷകരുടെ ആരോപണം.
ഇത്രയും ആദായം നശിപ്പിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനായിട്ട് ജന്മത്തെ ഉള്ളവർക്ക് ആർക്കും സഹിക്കാൻ പറ്റില്ല. ഇതുങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കും? ഏ ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും പറയാനില്ല. കാരണം എൻ്റെ പറമ്പ് കാണുമ്പോൾ എനിക്ക് തന്നെ സങ്കടം തോന്നുന്നു. ഇതുങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് നശിപ്പിച്ച്.
കർഷകരുടെ പരാതിയിൽ മറയൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.